ഇക്ക, മമ്മൂക്കയുടെ പിറന്നാളാണ് സെപ്റ്റംബർ 7. അപ്പോ പുതിയൊരു പാട്ട് ഇറക്കുന്നുണ്ടെന്ന് കേട്ടു. എന്താണ് അതിന്റെ വിശേഷങ്ങളൊക്കെ?
അത് സെപ്റ്റംബർ 7-ന് മമ്മൂക്കയുടെ പിറന്നാളാണല്ലോ. ഒരുപാട് പാട്ടുകൾ മമ്മൂക്കയുടെ പേരിലും ആ ദിവസവും അല്ലാണ്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് മഹാനടൻ എന്ന പേരിൽ ഒരു വീഡിയോ സോങ് നമ്മൾ ഇറക്കുകയാണ്. സെപ്റ്റംബർ 6-ന് വൈകിട്ട് 6 മണിക്കാണ് അത് റിലീസാവുക. ഞാൻ ആദ്യമായിട്ടൊരു ചാനൽ, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. M369 എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതിലൂടെയാണ് ആദ്യത്തെ പരിപാടിയായിട്ടാണ് നമ്മൾ ഈ മഹാനടൻ എന്നുള്ള വീഡിയോ സോങ് വിടുന്നത്.
ഇതിന്റെ സംഗീതം കാര്യങ്ങളൊക്കെ ആരൊക്കെയാ ചെയ്യുന്നത്?
സംഗീതം സൂരജ് എസ് കുറുപ്പ്, വരികൾ എഴുതിയത് BK Harinarayanan, പാടിയത് സൂരജ് എസ് കുറുപ്പും ആവണി എന്നുള്ള പെൺകുട്ടിയാണ് പാടിയത്.
സൂരജ് കുറുപ്പ് എന്ന് പറഞ്ഞാൽ യുകെയിലേക്കുള്ള മ്യൂസിക് ഡയറക്ടർ.
ആ മ്യൂസിക് ഡയറക്ടർ, ഫേമസ് മ്യൂസിക് ഡയറക്ടറാണ്. അതുപോലെ ഹരി തുടരുമെന്ന ഹിറ്റ് സിനിമയിലും പാട്ടുകൾ എഴുതിയിട്ടുള്ള ആളാണ്.
അപ്പൊ മമ്മൂക്കയൊക്കെ ആയിട്ട് തൃശ്ശൂരിലെ ഏറ്റവും വലിയ മമ്മൂക്ക ഫാനായ സബീർക്ക് ഒരുക്കാണ് ശരിക്കും സോങ്. അതൊരു എങ്ങനെയാണ്, മാസ് അങ്ങനത്തെ ഒരു രീതിയിലാണോ, ഏത് രീതിയിലാണ് ശരിക്കും?
അല്ല, അത് ഒരു എന്താ പറയാ, കുറച്ച് മാസും അതുപോലെ ക്ലാസ്സൊക്കെ ചേർന്നുള്ള സോങ്ങാണ്. പിന്നെ കേൾവിക്കാരാണല്ലോ തീരുമാനിക്കേണ്ടത് പാട്ട് എങ്ങനെയാണ്. അതിന് 6-ാം തീയതി 6 മണി വരെ വെയിറ്റ് ചെയ്യാം എല്ലാവരും.
ഇതിലിപ്പോ നമ്മുടെ ഫാൻസ് എന്നുള്ള രീതിയിൽ വേറെ എന്തെങ്കിലും സഹകരണം കാര്യങ്ങൾ?
ഇല്ല, ഫാൻസ് അല്ല, ഇത് ഞാൻ തന്നെ പണം ഇറക്കി ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സോങ്ങാണ്. അത് മമ്മൂക്കാട് ഇഷ്ടം കൊണ്ടുള്ള ഇതാണ്. ഇങ്ങനെ ഒരു പാട്ട് വേണമെന്ന് കുറെ നാളെ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരോട് സംസാരിച്ചപ്പോൾ നമുക്കൊരു പാട്ട് ചെയ്യാം നല്ല രീതിയിൽ. അവരെല്ലാവരും കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് ഈ പാട്ട് ഇറങ്ങുന്നത്.
മമ്മൂക്ക ഈ സോങ് കേൾക്കുമെന്ന് പ്രതീക്ഷയുണ്ട് ശരി.
തീർച്ചയായിട്ടും നമുക്ക് ഈ പാട്ട് കേൾക്കുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്.
അതെല്ലാവരിലേക്കും എത്തട്ടെ, മമ്മൂക്കയും വിളിക്കട്ടെ അല്ലേ?
അത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ പാട്ട്. അപ്പൊ നമുക്ക് സെപ്റ്റംബർ 6-ാം തീയതി 6 മണി വരെ കാത്തിരിക്കാം.
അപ്പൊ ആ ചാനല് M369 അല്ലേ?
M369 എന്നുള്ള ചാനലാണ്, യൂട്യൂബ് ചാനൽ.
എത്ര മണിക്കാണ് റിലീസ് ചെയ്യുന്നത്?
നമ്മൾ 6-ാം തീയതി 6 മണിക്കാണ് റിലീസ് ചെയ്യുന്നത്.
റിലീസ് ചെയ്യുന്നത്. അപ്പൊ അത് ഗംഭീരമാവട്ടെ, സൂപ്പർ ആവട്ടെ. ഓക്കെ.
Thank you.